ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെയാണ് നാം ഓരോരുത്തരും നിൽക്കുന്നത്. ഇങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പരിഹാരം വേണമെങ്കിൽ ഈശ്വര സാന്നിധ്യം നമ്മളിലുണ്ടാവണം. ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡിലും ഭഗവാൻ നമ്മോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള സ്മരണ വേണം. ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമാണ് നാം ഈശ്വരനെ തേടുന്നത്, വെറും കാര്യസാധ്യത്തിനായി മാത്രം. അനാദിയായ ഭഗവാന് നമ്മളിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും വേണ്ട. നരനായ അർജുനൻ്റെ കൂടെ നാരായണനായ ശ്രീകൃഷ്ണൻ എപ്പോഴും കൂടെയുള്ളതുപോലെ നമ്മുടെ കൂടെയുള്ള ഈശ്വരനെ നാം എപ്പോഴും അറിയണം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. പക്ഷേ നാരായണനായ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം, എല്ലാത്തിനും ഉപരിയായ ശക്തിയാണെന്നുള്ള വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ തോന്നില്ല. ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മം നമ്മുടെ കഴിവിനനുസരിച്ച് ഭംഗിയായി ചെയ്യാൻ സാധിക്കും. അതുവഴി ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും.